നമുക്കൊരു സർക്കാർ ജോലി ലഭിക്കുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം സന്തോഷം ഉണ്ടാവുമല്ലേ ഇന്നത്തെ കാലത്ത്. അങ്ങനെ ഒരു സിവിൽ പോലീസ് ഓഫീസറുടെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. നിയമനം കാത്ത് കാത്തിരുന്ന് അവസാന ലിസ്റ്റ് ക്യാൻസലായി. അങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ ദൈവം കൈവിടില്ല. അടുത്ത ഒരു ജോലിക്ക് എന്തായാലും അഡ്വൈസ് മെമ്മോ വന്നു. അതും ഈ ലിസ്റ്റിൻ്റെ കാലാവധി തീരുന്ന 17-ാം തീയതി തന്നെ അഡ്വൈസ് മെമ്മോ വന്നു. ഈശ്വരൻ ഇങ്ങനെയൊക്കെ അനുഗ്രഹിക്കും. അങ്ങനെ ഓഫീസിൽ വന്നിട്ട് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പേപ്പറുകളൊക്കെ അവരെഴുതി തരാൻ പറഞ്ഞതൊക്കെ എഴുതി സർട്ടിഫിക്കറ്റുകളൊക്കെ കൊടുത്ത് അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ITI പ്രിൻസിപ്പളും പ്രിൻസിപ്പളിൻ്റെ ഓഫീസിലുള്ളവരുമൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെ സ്വീകരിച്ചത്. ഞങ്ങളോട് നല്ല രീതിയിലാണ് അവരൊക്കെ പെരുമാറിയതും. ആദ്യമായിട്ട് ഓഫീസിൽ ചെന്നിട്ട് ജോയിൻ ചെയ്യാൻ ചെല്ലുമ്പോഴുള്ള ആ ഒരു സന്തോഷം അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ആ ഓഫീസിലുണ്ടായിരുന്ന എല്ലാവരോടും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാം നല്ല രീതിയിൽ സഹകരിച്ചു ഒരു വിഷമവും കൂടാതെ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകര്യങ്ങളും അവിടെ ഒരുക്കി തന്നു. പ്രിൻസിപ്പൽ മാഡം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെ സ്വീകരിച്ചത്. ഓഫീസിലുള്ള മറ്റുള്ളവരും എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് തന്നെ അവരെല്ലാവരും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാ പേപ്പേഴ്സും വെരിഫൈ ചെയ്ത് റെഡിയാക്കി തരുന്നതിന് സഹായിച്ചു. അവരോടൊക്കെ നന്ദിയുണ്ട്. അങ്ങനെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി പ്രിൻസിപ്പളിൻ്റെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈശ്വരൻ തരുന്ന ആ ഒരു അനുഗ്രഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. എൻ്റെ ചേട്ടൻ ചെന്നീർക്കര ITIയിൽ ജോയിൻ ചെയ്യാൻ പോയപ്പോൾ കൂടെ പോയത് ഞാനാണ്. ഇന്ന് കണ്ണൻ്റെ കൂടെയും പോയത് ഞാനാണ്. അനുഗ്രഹം എന്നല്ലേ പറയാനുള്ളൂ.